ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ ആളുകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക അംബാനി, അദാനി തുടങ്ങിയ പേരുകളാണ്. രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നനാണ് മുകേഷ് അംബാനി. കൂടാതെ ഗൗതം അദാനി, രത്തൻ ടാറ്റ, ശിവനാടാർ തുടങ്ങി ഇന്ത്യയിൽ കോടീശ്വരന്മാരുടെ നീണ്ട നിര തന്നെയുണ്ട്. ഇപ്പോഴിതാ അംബാനിക്കും അദാനിക്കുമൊപ്പം രാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ ആദ്യമായി ഇടം നേടിയിരിക്കുകയാണ് ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാരുഖ് ഖാൻ. ഇന്ത്യയിലെ ഏറ്റവും ധനികരായ വ്യക്തികളുടെ വാർഷിക റാങ്കിംഗായ ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് 2025-ലാണ് ഷാരൂഖ് ഖാൻ ഇടം പിടിച്ചത്. വൻകിട വ്യവസായികളായ മുകേഷ് അംബാനി, ഗൗതം അദാനി എന്നിവർ പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ സെലിബ്രിറ്റി പട്ടികയിൽ ഷാരൂഖ് ഖാൻ തന്നെയാണ് മുന്നിൽ. 59 വയസ്സുള്ള സൂപ്പർ താരത്തിന്റെ ആസ്തി 12,490 കോടി രൂപയാണ്. ഇതോടെ ഫോബ്സ് മാഗസിൻ $1.6 ബില്യൺ ആസ്തി കണക്കാക്കുന്ന അർണോൾഡ് ഷ്വാസ്നെഗർ, പോപ്പ് താരം റിഹാന, ഗോൾഫ് താരം ടൈഗർ വുഡ്സ്, ഗായിക ടൈലർ സ്വിഫ്റ്റ് എന്നിവരുടെ പട്ടികയിലും കിങ് ഖാൻ ഇടം നേടും. ബോളിവുഡ് നടി ജൂഹി ചൗള, നടന്മാരായ ഹൃത്തിക് റോഷൻ, അമിതാഭ് ബച്ചൻ, ചലച്ചിത്ര സംവിധായകൻ കരൺ ജോഹർ എന്നിവരാണ് പട്ടികയിലുള്ള മറ്റ് ബോളിവുഡ് സെലിബ്രിറ്റികൾ. ഷാരൂഖ് ഖാനും ഭാര്യ ഗൗരി ഖാനും ചേർന്ന് 2002-ൽ സ്ഥാപിച്ച ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ് ആണ് സ്വപ്ന നേട്ടത്തിലേക്കുള്ള വഴി തുറന്നത്. റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നുമാണ് ഷാരൂഖ് ഖാന്റെ സമ്പത്ത് വൻതോതിൽ ഉയർന്നത്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ജവാനിലൂടെ സ്വന്തമാക്കിയ താരത്തിന് മറ്റൊരു നേട്ടം കൂടിയായി ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് 2025-ൽ ഇടം പിടിച്ചത്. അതേസമയം സെലിബ്രിറ്റികളിൽ ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് 2025-ലെ പട്ടികയിൽ ഷാരൂഖ് ഖാന് പിന്നിലായി ബോളിവുഡിലെ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് ജൂഹി ചൗളയാണ്. 7,790 കോടി രൂപയുടെ ആസ്തിയാണ് ജൂഹി ചൗളയ്ക്കുള്ളത്. IPL ടീമായ നൈറ്റ് റൈഡേഴ്സ് സ്പോർട്സിലെ ഓഹരി പങ്കാളിത്തമാണ് ജൂഹി ചൗളയുടെ ആസ്തിയുടെ പ്രധാന കാരണം. 2,160 കോടിയുമായി ഹൃത്തിക് റോഷനാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഫിറ്റ്നസ് ലൈഫ് സ്റ്റൈൽ ബ്രാൻഡായ HRXന്റെ പങ്കാളിത്തമാണ് ഹൃത്തിക് റോഷന് ഗുണം ചെയ്യുന്നത്. 1,880 കോടി രൂപയുമായി കരൺ ജോഹറാണ് തൊട്ടുപിന്നിലുള്ളത്. 1,630 കോടി രൂപയുമായി അമിതാഭ് ബച്ചനും കുടുംബവും ആദ്യ 5 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്.